ലീഗും കോൺഗ്രസും പറഞ്ഞു ഓർക്കണ്ടോ? വയനാടിന്റെ രക്ഷക്ക് മാത്രമല്ല, ഇന്ത്യയുടെ രക്ഷക്ക്. പ്രിയപ്പെട്ടവരെ, വയനാടിന്റെ പാർലമെന്റ് മെമ്പറുടെ പേര് പ്രിയങ്ക റോബർട്ട് വധേര. എന്തേ പരിചയക്കുറവുണ്ട് ഞാൻ പറഞ്ഞിട്ട്? പ്രിയങ്ക റോബർട്ട് വധേര എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പരിചയക്കുറവുണ്ടോ? ഇങ്ങനെയല്ലേ പറയണ്ടത്? ഇന്ദിര എങ്ങനെ ഇന്ദിരാഗാന്ധി ആയത്? ഫിറോസ് ഗാന്ധി കല്യാണം കഴിച്ചുകൊണ്ട്. നിങ്ങൾ ഈ നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ പാരമ്പര്യം പറയുന്നുണ്ടല്ലോ. ഏതാ നെഹ്റു കുടുംബം? കാശ്മീരി പണ്ഡിറ്റായ മോത്തിലാൽ നെഹ്റു, മോത്തിലാല്. ആ മോത്തിലാലിനെ അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ കൊണ്ടുവന്ന് ആഗ്രയിലെ തോട്ടിൻകരയിൽ വീടും സ്ഥലവും കൊടുത്ത് കുടിയിരുത്തി. തോടിന് ഉറുദുവിൽ നെഹ്ർ എന്നാ പറയാ. തോട്ടിൻകരയിൽ താമസിക്കുന്നവർ എന്ന അർത്ഥത്തിൽ നെഹ്റു എന്ന പിന്നെ വീട്ടുപേര് വന്നു. നാസിർ കൊളായി കണ്ടങ്ങള്, എന്റെ വീട്ടുപേര് കൊളായിൽനാ, അത് ലോപിച്ചിട്ടാണ് കൊളായി ആയത്. ചുരുക്കി പറഞ്ഞാൽ ഞാനും നെഹ്റു ഒക്കെ വീട്ടുപേരിൽ അറിയപ്പെടുന്നവരാ. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, പണ്ഡിറ്റ് ജാതി പേരാണ്, ജവഹർലാൽ പേരാണ്, നെഹ്റു കുടുംബ പേരാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കമലയെ കല്യാണം കഴിച്ചപ്പോ കമല കമല നെഹ്റുവായി. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുമ്പോ ഒരു കോളേജിനടുത്ത് വെച്ച് ബ്രിട്ടീഷ് പോലീസുകാർ കമലയെ അടിച്ചു വീഴ്ത്തി. കോളേജിന്റെ മതിലിരുന്ന ആറടി ഉയരമുള്ള ചെറുപ്പക്കാരൻ ചാടി വീണു. ആരാണ് ആ ചെറുപ്പക്കാരൻ? പാർസിയായ ജഹാംഗീർ ഗാന്ധിയുടെ മകൻ ഫിറോസ് ഗാന്ധി, not Gandhi. ഈ ബ്രിട്ടീഷ് പോലീസുകാരെ തള്ളി നീക്കി കമലാ നെഹ്റുവിനെ രക്ഷപ്പെടുത്തി വീട്ടിൽ കൊണ്ടയാക്കി. അങ്ങനെ ആ വീടുമായി അയാൾക്കൊരു ബന്ധമുണ്ടായി. ഇത്തിരി കാലം കഴിഞ്ഞപ്പോ
കമലാ നെഹ്റുവിന് അസുഖം വന്നു. ലണ്ടനിലേക്ക് ചികിത്സക്ക് അയച്ചു നെഹ്റു. കൂടെ ഇന്ദിരയും പോയി. അന്ന് ലണ്ടനിൽ പഠിക്കുകയായിരുന്ന ഫിറോസ് ഗാന്ധി ഇടക്കിടക്ക് കമലയെ കാണാൻ വരും. അവിടെ വെച്ച് ഇന്ദിരയെ കാണും. അവർ തമ്മിൽ പ്രണയത്തിലായി. അങ്ങനെ പ്രണയിച്ച് കല്യാണം കഴിച്ച് ഇന്ദിര ഇന്ദിരാ ഗാന്ധിയായി. ഗാന്ധി എപ്പോയോ ഗാന്ധിയായി. രണ്ട് മക്കളുണ്ടായി. ഒരാളുടെ പേര് സഞ്ജയ് ഗാന്ധി. സഞ്ജയ് ഗാന്ധി ആരാന്നറിയാത്ത ജമാഅത്തേരുണ്ടോ? സമയമില്ലാത്തോണ്ട് അതിലുണ്ട് വീഡിയോ. ഇരുട്ടുമുറിയിലിരുന്ന് വിഷം തുപ്പുന്ന മുസ്ലിം മനസ്സുകളിൽ വിഷം തുപ്പുന്ന ദാവൂദിന്റെ പ്രസംഗം ജമാഅത്ത് ഇസ്ലാമിക്കാരൻ കേട്ടിട്ടുണ്ടോ? ഇത് കേട്ടാ മതി. ആരാ ഈ രാജ്യത്തിന്റെ സഞ്ജയ് ഗാന്ധി? ഡൽഹി ജുമാ മസ്ജിദിന് ചുറ്റുമുള്ള ആ പ്രദേശത്ത് ബുൾഡോസറുകൾ വെച്ച് ഇടിച്ചു നിരത്തി ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ കുടിയൊഴിപ്പിച്ചു. ഇല്ലേ? ഡൽഹിയിൽ ജുമാ മസ്ജിദിന് ചുറ്റുമുള്ള പ്രദേശം, അതിൽ വെടിവെപ്പിലും ഈ ബുൾഡോസറിന് അടിയിൽപ്പെട്ട് നൂറിലധികം ആളുകൾ മരിച്ചു. ഞാൻ മാത്രം സാക്ഷ്യപ്പെടുത്തല്ല, ദാവൂദിന്റെ സാക്ഷ്യപ്പെടുത്തലുണ്ട്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, അന്ന് അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഇന്ത്യ രാജ്യത്ത് അലയടിച്ചു വരുന്നപ്പോ ഈ കേരളത്തിലെ മുസ്ലിം ലീഗ് പറഞ്ഞെന്താ അറിയോ? ഡൽഹി ഇമാം ശക്തമായി പ്രതിഷേധിച്ചു. ലീഗിന്റെ നേതാക്കന്മാര് പ്രസംഗിച്ചു, ഡൽഹി ഇമാമൊന്നും അങ്ങനത്തെ ഒരു ഇമാമൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ കോയിനറക്കുന്ന പള്ളിയിൽ എത്ര ഇമാമുമാരുണ്ട്, അതുപോലത്തെ ഒരു ഇമാമാണ് ഡൽഹി ഇമാമ്. ഇല്ലേ? ഒന്നുകൂടി കേട്ടോ ജമാഅത്തെ ഇസ്ലാമിക്കാരാ, ഈ സഞ്ജയ് ഗാന്ധി ഇന്ത്യ രാജ്യത്ത് യു പിയിലടക്കമുള്ള ഗല്ലികളിൽ മുസ്ലിങ്ങളെ ആട്ടിയോടിച്ചത് ദാവൂദിന്റെ പ്രസംഗത്തിലുണ്ട്.
പത്തും പതിനഞ്ചും വയസ്സുള്ള ആണുങ്ങളെ അടക്കം എഴുപത് വയസ്സ് കഴിഞ്ഞ ആണുങ്ങളെ പിടിച്ചുകൊണ്ടുപോയി നിർബന്ധ വന്ധീകരണം നടത്തിയവനാര്? സഞ്ജയ് ഗാന്ധി. പറയാൻ നിന്നാ കുറെ നീളണം. പക്ഷെ ഒരു കാര്യം സാന്ദർഭികമായിട്ട് പറയാൻ, ബുൾഡോസർ ഇന്ന് ജനുവരി ഇരുപത്തിയാറ് റഹീമിന്റെ പോസ്റ്റ് ഉണ്ട്. ബാംഗ്ലൂരിൽ ബുൾഡോസർ വെച്ച് ഇടിച്ച് നിരത്തി. തണുപ്പുണ്ട് ഇല്ലേ? ചെറുതായിട്ട് ഇവിടെ ഇപ്പോഴുണ്ട്, ഈ ജനുവരിയിലുണ്ട്. ഡിസംബറിന്റെ കൊടുന്തണുപ്പിൽ പതിമൂന്ന് ഡിഗ്രി സെൽഷ്യസിൽ ബാംഗ്ലൂർ നഗരം നിൽക്കുമ്പോ ബാംഗ്ലൂർ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് മുന്നൂറ് കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ചു. ബുൾഡോസറുകൾ ഇടിച്ചു കയറി വീട് തകർത്തു, എല്ലാം നഷ്ടപ്പെടുത്തി. എൺപത് ശതമാനം മുസ്ലിങ്ങൾ, ഇരുപത് ശതമാനം ഈയവർ, ഞങ്ങളുടെ ഭാഷയിൽ മനുഷ്യർ. എന്തായിരുന്നു ലീഗിന്റെ ന്യായീകരണം? കുഞ്ഞാലിക്കുട്ടി വന്നിട്ട് പറഞ്ഞു യു പിയിലെ യോഗിയുടെ ബുൾഡോസർ അല്ല ബാംഗ്ലൂരിലെ ബുൾഡോസർ. അതെന്താ കുഞ്ഞാലിക്കുട്ടി അങ്ങനെ? അവിടെ ഇരുമ്പിന്റെ ചക്രം, ഇവിടെ പരുത്തിന്റെ ചക്രം ആണോ? ജമാഅത്ത് ഇസ്ലാമിക്കാരെ ന്യായീകരിക്കാൻ ഇറങ്ങി. അങ്ങനെയല്ല, അവിടെയുള്ളവര് അനധികൃതമായി താമസിച്ചവരാണ്. പലവട്ടം ഗവൺമെന്റ് നോട്ടീസ് കൊടുത്തു, എന്നിട്ട് ഇറങ്ങിപ്പോയില്ല. അതുകൊണ്ടാ ബുൾഡോസർ വെച്ച്. ലീഗ് എന്റെ കൂടെ വാ, ജമാഅത്ത് ഇസ്ലാമിക്കാരെ എന്റെ കൂടെ വാ. കല്ലുത്താൻ കടവെന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് കുണ്ടോട്ടിയിലേക്ക് വരുന്ന ബസ്സുകള്, കോംഡസ് ആസ്പത്രിയുടെ മുമ്പില് കനോലി കനാൽ കിടക്കുന്ന പാലം വലത് ഭാഗത്തേക്ക് നോക്കിയാൽ രണ്ടായിരത്തി പതിനാറിൽ നൂറോളം വരുന്ന ഷെഡുകള്, പ്ലാസ്റ്റിക് കൊണ്ട് മറച്ച ഓടിട്ട ഷീറ്റിട്ട നൂറോളം വീടുകള് ആളുകൾ താമസിക്കുക. ഇന്നൊന്ന് പോയി നോക്ക്. ഇന്ന് പാലം കിടക്കുമ്പോ വലത്തോട്ട് നോക്കിയാൽ പാളയം പച്ചക്കറി മാർക്കറ്റിന് വേണ്ടി പുതുതായിട്ടുണ്ടാക്കിയ മനോഹരമായ കെട്ടിടം. അവിടെയുള്ള മനുഷ്യരവിടെ കുടിയിറക്കി. എങ്ങനെ? തൊട്ടടുത്ത് അഞ്ച് നിലയിൽ ഫ്ളാറ്റുകൾ, അഞ്ച് ഫ്ളാറ്റുകൾ. ഈ ചെറ്റപ്പുരയിൽ താമസിക്കുന്ന മനുഷ്യർക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത മനോഹരമായ ഫ്ളാറ്റ് ഉണ്ടാക്കി. ആ ഫ്ളാറ്റുകളിലേക്ക് ആളുകളെ മാറ്റി താമസിപ്പിച്ച് ഇവിടെ ഒഴിപ്പിച്ച് ഇവിടെ പാളയം പച്ചക്കറി മാർക്കറ്റ് ഉണ്ടാക്കി. അതാണ് ഇടതുപക്ഷം, അതാ കമ്മ്യൂണിസ്റ്റുകാർ. എന്നാ കോൺഗ്രസ്സുകാരോ അവിടെയുള്ളവരെ കുടിയൊഴിപ്പിച്ചപ്പം അവർ അനധികൃത താമസക്കാരാന്ന് പറഞ്ഞു. റഹീം വന്നു, പാർലമെന്റ് മെമ്പർ. അതുകൊണ്ട് ദേശീയ ചാനലുകൾ വന്നു. അവര് അവരുടെ റേഷൻ കാർഡ് കാണിച്ചു, ആധാർ കാർഡ് കാണിച്ചു. എന്താ റേഷൻ കാർഡിലും ആധാർ കാർഡിലുമുള്ള അഡ്രസ്? അവര് താമസിച്ച ഇടത്തെ അഡ്രസ്. അതെങ്ങനെയാ ജമാഅത്ത് ഇസ്ലാമിക്കാരാ ലീഗുകാരാ നിങ്ങൾ ഈ നാട്ടിൽ പ്രചരിപ്പിച്ചത്? അനധികൃത കുടിയേറ്റക്കാരാണെന്നല്ലേ സാന്ദർഭികമായി പറയാണ്. അപ്പൊ ജമാഅത്തും ലീഗും കണ്ടുപിടിച്ച കണ്ടുപിടുത്തം എന്താ അറിയോ? റഹീം പറഞ്ഞ ഇംഗ്ലീഷിന്റെ ഗ്ലാമർ ശരിയായില്ല, ഇംഗ്ലീഷ് അറിയില്ല റഹീമിന്. ബാബരി മസ്ജിദ് തകർക്കുമ്പോഴേ ലോകത്തിലെ നാലാമത്തെ സൈനിക ശക്തിയെ കയ്യിലുണ്ടായിരുന്ന ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. അയാൾ ബി ജെ പിയുടെ പ്രധാനമന്ത്രിയല്ല, കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി നരസിംഹറാവു. പതിനാല് ഭാഷ അറിയാമായിരുന്നു. ഏതെങ്കിലും ഒരു ഭാഷയിൽ നിന്ന് നോ പറഞ്ഞ പറഞ്ഞില്ല. ഭാഷയല്ല പ്രശ്നം, ഇടപെടല.
ഞാൻ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ബുൾഡോസർ പറഞ്ഞപ്പോ അങ്ങ് പോയതാ. ഈ സഞ്ജയ് ഗാന്ധി, സഞ്ജയ് ഗാന്ധിയുടെ ഭാര്യ മനേക, ഞാൻ പറയണോ നിങ്ങൾക്കറിയാലോ, തെരുവില് തെരുവ് നായ്ക്കളെ കാണുമ്പോൾ ഓർമ്മ വരുന്ന പേരാ മനേക ഗാന്ധി. മനുഷ്യനെ കടിച്ചു കൊന്നാലും പാടില്ല, പട്ടിനെ കൊല്ലാൻ പാടില്ല എന്ന് ഉത്തരവിട്ട മനേക. മനേകയെ സഞ്ജയ് ഗാന്ധി കല്യാണം കഴിച്ചുകൊണ്ട് മനേക മനേക ഗാന്ധിയായി. ഒരു മകനുണ്ടായി, വരുൺ ഗാന്ധി. രണ്ടുപേരും ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ട്. ഏതാ പാർട്ടി എന്നറിയോ? ലീഗ്, കോൺഗ്രസ്, ജമാഅത്തെ ഇസ്ലാമിക്കാരാ? B J P. Nehru കുടുംബത്തിന്റെ നേർപകുതി ബി ജെ പി. എന്തിന് കേരളത്തിൽ കരുണാകരന്റെ മകൾ പത്മജ ബി ജെ പി, ആന്റണിയുടെ മകൻ അനിൽ ആന്റണി, ആന്റണിയുടെ ഭാര്യ എലിസബത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഏതോ ഒരു ദൈവത്തിന്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു. അപ്പൊ ദൈവം വന്നിട്ട് പിന്നെ എലിസബത്തിനോട് പറഞ്ഞു, നിന്റെ മകനെ നീ ബി ജെ പിയിൽ ചേർക്കുക, അവന് അവിടെ വലിയ ഭാവിയുണ്ട്. അങ്ങനെ ചേർത്തിയതാ. വേറെ ഒന്നും ആരും തെറ്റിദ്ധരിക്കരുത്. എലിസബത്ത് പറഞ്ഞതാ, ദൈവം വന്ന് നേരിട്ട് പറഞ്ഞ ബി ജെ പി ചേർക്കാനേ ഇല്ലേ? ഞാനതിന്റെ വിശദീകരണത്തിൽ കിടക്കുന്നില്ല. ഇന്ദിരാഗാന്ധിയുടെ രണ്ടാമത്തെ മറ്റൊരു മൂത്ത മകന്റെ പേര് രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിക്ക് രണ്ട് മക്കളുണ്ടായി, ഒന്ന് പ്രിയങ്ക, ഒന്ന് രാഹുൽ. പ്രിയങ്ക റോബർട്ട് വധേര കല്യാണം കഴിച്ചു. പരിചയമില്ലാത്ത ലീഗും കോൺഗ്രസും ജമാഅത്തുണ്ടോ? ഞാൻ പറഞ്ഞത് ആരാ? റോബർട്ട് വധേര. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നൂറ്റി എഴുപത് കോടി രൂപ ഇലക്ഷൻ ഫണ്ടിലേക്ക് സംഭാവന ചെയ്ത മഹാൻ. എന്തിനാ ബി ജെ പിക്ക് നൂറ്റി എഴുപത് കോടി? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ നിലവിൽ വന്ന ആർ എസ് എസ് നൂറ് കൊല്ലം കൊണ്ട് ഇന്ത്യയെ ഹിന്ദു രാജ്യമാക്കുമെന്ന് പറഞ്ഞ ആർ എസ് എസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയെ ഹിന്ദു രാജ്യമാക്കണമെങ്കിൽ പാർലമെന്റിൽ ഭൂരിപക്ഷം കിട്ടണം, അതിന് എം പിമാരെ ജയിപ്പിക്കണം. ചെലവിനുള്ള പൈസ കൊടുത്തു. ആര്? പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട്. ഇപ്പൊ വയനാട് ദുരന്തം വന്നല്ലോ. ഒറ്റ ചോദ്യം കോൺഗ്രസിനോട്, ലീഗിനോട്, ജമാഅത്തിനോട്. ഞാൻ ഈ പ്രസംഗിക്കുന്ന ഈ നിമിഷം വരെ സ്റ്റിൽ now ഒറ്റ പൈസ കൊടുത്തോ വയനാടിന്റെ പാർലമെന്റ് മെമ്പറായ പ്രിയങ്ക? കൊടുത്തോ? ഒരു നയാ പൈസ കൊടുത്തോ അതിലേക്ക്? എന്തേ കൊടുക്കാതെ പോയി? രാഹുൽ ഗാന്ധി കൊടുത്തോ? രാഹുൽ ഗാന്ധി മുമ്പ് വയനാട്ടിൽ മത്സരിച്ചപ്പോ തോൽപ്പിച്ചു സി പി ഐയുടെ സുനീർ. എത്രയാ കൊടുത്തെന്നറിയോ? ഇപ്പൊ രാജ്യസഭ അംഗ ഒരു കോടി. നിങ്ങൾ സംഖ്യയാക്കാൻ ശ്രമിക്കുന്ന ജോൺ ബ്രിട്ടാസ് എത്രയാ കൊടുത്തത്? ഒരു കോടി. എസ് എഫ് ഐയുടെ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ്, ഇപ്പൊ രാജ്യസഭാ അംഗം സി പി എമ്മിന്റെ ഡോക്ടർ ശിവദാസ് എത്രയാ കൊടുത്തത്? ഒരു കോടി. ഞങ്ങളുടെ റഹീം അടക്കം, അതുപോലെ തന്നെ ജോസ് കെ മാണി അടക്കം, സന്തോഷ് അടക്കമുള്ള ഞങ്ങളുടെ മറ്റേ എം പിമാർ എത്രയാ കൊടുത്തത്? ഇരുപത്തഞ്ച് ലക്ഷം ഇല്ലേ? എന്നിട്ട് സിദ്ദീഖ് വന്ന് പറയാ ഞങ്ങൾ കൂടി മുടക്കണ്ട്. എന്ത് മുടക്ക്? നാളെ വേണം ഇതിൽ ചെക്ക് തരാം. എല്ലാതും കൂടി കൂട്ടിട്ടാ പത്ത് ലക്ഷം തികയില്ല നിങ്ങളെ എം എൽ എമാരും എം പിമാരും. മനസ്സിലായി നിങ്ങൾക്ക്? എന്നിട്ട് അതിനെക്കുറിച്ച് പറയാം. ഈ പ്രിയങ്ക ഞങ്ങളുടെ നാട്ടിൽ മത്സരിക്കാൻ വന്നപ്പോ ഞാൻ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലാ, എന്തായിരുന്നു ഷാജിയുടെ ഒക്കെ പ്രസംഗം കേട്ടണോ? ഷാജി പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മളാരും ജീവിച്ചിരിപ്പില്ല.
അതുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതാ രണ്ടാം സ്വാതന്ത്ര്യ സമരം നടക്കാൻ പോവുകയാണ്. ഈ സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മളെ നയിക്കുന്നത് ആരാണ്? രാഹുൽ ഗാന്ധി. പിന്നെ ആരാണ്? പ്രിയങ്ക ഗാന്ധി. അപ്പോഴാണ് പി കെ ഫിറോസിന്റെ പ്രസംഗം. എന്താ പി കെ ഫിറോസ് പറഞ്ഞത്? രാഹുൽ ഗാന്ധി ആരാന്നറിയോ നിങ്ങൾക്ക്? ഈ പ്രിയങ്ക ഗാന്ധി ആരാന്നറിയോ നിങ്ങൾക്ക്? മഹാത്മാഗാന്ധിന്റെ പേരക്കുട്ടി. ഇപ്പോഴും അത് വിശ്വസിക്കുന്ന ലീഗാരുണ്ട്, ഇപ്പോഴും അത് വിശ്വസിക്കുന്ന ലീഗാരുണ്ട്. ബന്ധങ്ങൾക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞാൻ കടക്കുന്നില്ല.